നോമ്പ് മാസമാണ്, പക്ഷേ അന്ന് കഷ്ടപ്പെട്ടില്ലെങ്കിലേ ജീവിച്ചു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്. എന്തപ്പം ചെയ്യുക? ഇത് മുഴുവനും പാറപ്പണിയും അങ്ങനത്തെ പലതും ചെയ്യാനുണ്ട്. നോമ്പെടുക്കാതിരിക്കാൻ മനസ്സ് അനുവദിക്കുന്നുമില്ല. ഇതൊരുപാട് പേരെ പ്രശ്നമാണ്. അവർക്കപ്പോൾ എന്ത് ഭക്ഷണം കഴിക്കും? ഏതായാലും ഇന്ന് ഞാൻ കുറച്ച് എക്സസൈസ് രാവിലെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു നോമ്പ് നോൽക്കലായിക്കോട്ടെ എന്ന് വിചാരിച്ചു. നോമ്പത്തെ സമയത്ത് മാത്രമല്ല, അല്ലാത്തപ്പോൾ. അപ്പോൾ ഞാൻ ഏതായാലും സെലക്ട് ചെയ്തത് പ്രോട്ടീൻ പൗഡറാണ്. ഒരു പ്രോട്ടീൻ പൗഡറാണ് ഇത് ഉണ്ടാക്കാനൊന്നും ഞാൻ എടുക്കാനില്ല കേട്ടോ. ഇത് പീലോട്ടാക്കുകയാണ്. ഇതൊക്കെ നമുക്ക് നമ്മളെ നല്ല രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. 30 ഗ്രാം പ്രോട്ടീൻ പൗഡർ ഇതിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട്, വെള്ളം ഇനി വേണേൽ പാൽ വേണേൽ പാൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇതിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് അങ്ങോട്ട് ഷേക്ക് ചെയ്യാം. നമ്മൾ പ്രോട്ടീൻ ഷേക്ക് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങൾ. പ്രോട്ടീൻ ഷേക്ക് ഏതാണ്ട് ഈ ലെവലായി. നമ്മളിതിലേക്ക് കുറച്ചുകൂടി വെള്ളം നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഒരു ദിവസം മുഴുവനും നിലനിൽക്കുന്ന സസ്റ്റെയിൻഡ് സുസ്ഥിരമായിട്ടുള്ള ഒരു ഊർജമാണ് നമുക്ക് രാവിലെ തന്നെ ഈ പ്രോട്ടീൻ പൗഡർ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുക. ഇനി നമുക്കിതൊന്നുകൂടി ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കുറച്ചുകൂടി ഒന്ന് ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഇതങ്ങോട്ട് കഴിക്കുകയാണെങ്കിൽ വൈകിട്ട് വരെ വലിയ ക്ഷീണമൊന്നുമില്ലാതെ നിലനിർത്താൻ പറ്റും. ഈ പ്രോട്ടീന് പൊതുവേ നമ്മുടെ ശരീരത്തിൽ ദഹിക്കുന്നത് വളരെ സ്ലോ ആയിട്ടാട്ടോ. അയ്യോ, അപ്പോൾ എന്താ വെച്ചാൽ അത് നമ്മുടെ ശരീരത്തിൽ തന്നെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കിടന്നോളും. അപ്പോൾ നമുക്ക് ഓവർ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വല്ലാത്തൊരു ത്വര ഉണ്ടാവില്ല. അതിൻ്റെ കൂടെ കടിയായിട്ട് കഴിക്കുന്നത്, നമുക്ക് നോക്കുമ്പോൾ കഴിക്കുന്നത് ഇതാ കേട്ടോ, ബദാമാണ്. ബദാം പൊതിർത്തി കഴിക്കുന്നതാണല്ലോ, പക്ഷേ ഡയറക്റ്റ് കഴിക്കാം. അപ്പോൾ ഇതും പ്രോട്ടീനും നല്ല കൊഴുപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ വിഷയം അതല്ല കേട്ടോ ഇതിനെക്കുറിച്ച് അന്ന് പറയുന്നത്. നമുക്കറിയാം ശരീരം ഇപ്പോൾ ഒരുപാട് ദേഹാധ്വാനം ചെയ്യുന്നവർ, പണിയെടുക്കുന്നവർക്ക് അവരുടെ പേശി എപ്പോഴും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനുള്ളിലൊക്കെ ഒരുപാട് ഇഞ്ചുറീസും മറ്റേതൊക്കെ കൊടുക്കുന്നതിന് അറ്റകുറ്റപ്പണി നടത്തുന്ന ഒരു വർക്കർ കൂടിയാണ് എന്ത് നമ്മുടെ പ്രോട്ടീന്. പിന്നെ നമ്മളിപ്പോൾ ഒരു പ്രോട്ടീൻ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഇപ്പം പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറങ്ങോട്ട് ഫുള്ളായി നിൽക്കും എന്നുള്ളത് മാത്രമല്ല, നമുക്ക് സംതൃപ്തി ഉണ്ടാക്കും. കഷണം അങ്ങോട്ട് വയറ് ഫുള്ളായി എന്നുള്ളൊരു സംതൃപ്തി ഉണ്ടാക്കും. അപ്പോൾ പിന്നെ കുറച്ച് അതിൻ്റെ ഇടയിൽ കൂടി കുറേ കൂടുതൽ കഴിക്കുന്നതൊക്കെ തടയാൻ പറ്റും. പിന്നെ ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാലേ ഒരിക്കലും പ്രോട്ടീൻ പൗഡർ മാത്രമായിട്ടല്ലല്ലോ. ഇപ്പോൾ ഈ ഒരു ബി പ്രോട്ടീനാണ് ഞാനിപ്പോൾ കുടിക്കുന്നത്. ഇതിനകത്ത് 3 ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ ഉണ്ട്. പിന്നെ 28 എസെൻഷ്യൽ വൈറ്റമിൻസും മിനറൽസും ഉണ്ട്. 111 കലോറി. അത് ഞാൻ പ്രത്യേക ബ്രാൻഡിൽ നിന്നല്ല കേട്ടോ പറയുന്നത്, ഞാനിപ്പോൾ കഴിക്കുന്ന ഇതായതുകൊണ്ട് ഇതിനെക്കുറിച്ച് പറയാം. പിന്നെ അതിൻ്റെ ബാക്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ന്യൂട്രിയൻസ് നമുക്ക് കിട്ടും. അതുകൂടി ഫോർട്ടിഫൈഡ് ആയിട്ടാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് വേണ്ട വൈറ്റമിൻസും മിനറൽസും നൽകിക്കൊണ്ട് നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഷോർട്ടേജ് കൂടി നിരത്താൻ ഇത് കഴിക്കുന്നതുകൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നോമ്പ് നിൽക്കുമ്പം കുറച്ച് പ്രോട്ടീൻ പൗഡറും കുറച്ച് ബദാമും കഴിച്ചാൽ മതി എന്ന് തീരുമാനിച്ചു. വേറെ ചോറ് അങ്ങനത്തെ ഒന്നും ഞാൻ കഴിക്കാൻ പോകുന്നില്ല. ചിലപ്പം കുറച്ച് ഓട്സിൻ്റെ മ്യൂസ്ലി കുറച്ച് ഇത്തിരി മുമ്പ് കാണിച്ചത് കൂടി കുറച്ച് കഴിച്ചതെന്ന് വരാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പോൾ ഒരു സുഖം എന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇപ്പോൾ പാചകം ചെയ്യാൻ നമുക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യണ്ട. കുലുക്കി കുലുക്കി എടുത്ത് കുടിച്ചു കഴിഞ്ഞു. സുഖമല്ലേ? ഇപ്പോൾ ഡ്രൈവർമാർക്കൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ വാങ്ങി കഴിച്ച് കുടിച്ചാൽ പോരെ, ഇങ്ങനെ ഭക്ഷണം പാചകം ചെയ്ത് നടക്കണ്ടല്ലോ. പിന്നെ ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് അവരിൽ കാർബോഹൈഡ്രേറ്റ് ഒരുപാട് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് തടയാൻ പ്രോട്ടീൻ കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുടിക്കുന്നത് ബി പ്രോട്ടീൻ ആണല്ലോ. ഈ ബി പ്രോട്ടീൻ തന്നെ ഒരു ഡി പ്രോട്ടീൻ ഉണ്ട് കേട്ടോ. കാർബോഹൈഡ്രേറ്റിൻ്റെ ആഗിരണം രക്തത്തിലേക്ക് കുറക്കുമ്പോൾ എന്താവും, നമ്മൾ ഷുഗർ വർദ്ധിക്കുന്നത് തടയാൻ പറ്റും. പിന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം, നമ്മുടെ രോഗപ്രതിരോധത്തെ സഹായിക്കുന്നത് എന്താണ്? ആൻറ്റിബോഡീസാ അല്ലേ? ഈ ആൻറ്റിബോഡീസിൻ്റെ ഒക്കെ മെയിൻ ഭാഗം എന്താ? പ്രോട്ടീനാണ്. അപ്പോൾ ഈ പ്രോട്ടീൻ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനമൊക്കെ കൂടുതൽ ശക്തമാക്കാൻ പറ്റും. അല്ലേ? ഇനിയിപ്പോൾ ഇത് അധ്വാനിക്കാത്തവർക്ക് കഴിക്കേണ്ടതൊന്നുമില്ല കേട്ടോ, അധ്വാനിക്കാത്തവർക്കും ഇത് കഴിക്കാം. പിന്നെ ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്താണല്ലോ, അപ്പം ജലാംശം കിട്ടും. ഇനി പാല് വേണേൽ പാലിൽ മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോഴും കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടെ കഴിക്കാൻ മറക്കരുത് കേട്ടോ. ഇത് മാത്രമായിട്ട് കഴിക്കണ്ട, എന്തെങ്കിലും ഒരു കുറച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്താ വെട്ടിക്കരിഞ്ഞാൽ കൂടെ ഇട്ടാൽ മതി. ഇപ്പോഴും കഴിച്ചാൽ നമുക്കിപ്പോൾ സമീകൃതമായ രീതിയിലുള്ളൊരു ഭക്ഷണം വേണം. വെറും പ്രോട്ടീൻ മാത്രമായാലും പോരില്ലല്ലോ. കാർബോഹൈഡ്രേറ്റും ഫാറ്റും ഒക്കെ അതിൻ്റേതായ ലെവലിൽ കിട്ടുമ്പോഴേ നമ്മുടെ ശരീരത്തെ നമുക്ക് ശരിക്കും വിരുന്നൂട്ടാൻ പറ്റുള്ളൂ.
Okay, be healthy. Bye.